വബറകാതുഹു.
ഓ
നമ്മുടെ ജാമിത ടീച്ചർ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. ജാമിത സാധാരണയായി ചെയ്യുന്നത് എല്ലാ ദൈവങ്ങളെയും മതങ്ങളെയും വിമർശിക്കലും വർഗീയ വിദ്വേഷങ്ങളും വിമർശനങ്ങളും ഒക്കെയാണ് സമൂഹ മാധ്യമങ്ങളിൽ കൂടി ജാമിത ചെയ്യുന്നത് എങ്കിൽ ഇപ്രാവശ്യം ജാമിത വ്യത്യസ്തമായൊരു വീഡിയോയുമായിട്ടാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ഞാനൊരു വലിയ പ്രശ്നത്തിലാണ് എന്നും സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കെഞ്ചി കേണപേക്ഷിക്കുന്ന ഒരു വീഡിയോ ദൃശ്യമായിരുന്നു അത്.
എടാ തെണ്ടി, നിങ്ങൾ ക്ഷമിക്കണം, അങ്ങനെ വിളിക്കേണ്ടി വരുന്നതാണ്. Islamic tech online, Islamic tech online എന്ന ചാനലുകാരനാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അവന് ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. എടാ പോയി വല്ല പാലത്തിന്റെ അടിയിലും മനുഷ്യന്മാര് കാഷ്ടിച്ചിടുന്നത് വാരി തിന്ന് ജീവിച്ചൂടെടാ തെണ്ടി. ആരോടാടാ ഞാൻ സഹായം ചോദിച്ചതാ അലവലാതി? നീയൊക്കെ എവിടെ നിന്നാടാ പുസ്തകങ്ങൾ പഠിച്ചെടുത്തത്? എന്ത് സംസ്കാരമാടാ നിനക്കൊക്കെ ഉള്ളത്? ഞാൻ ഒരാളോടും ഒരു സഹായവും ചോദിച്ചിട്ടില്ല. എന്റെ വണ്ടി വിൽക്കണം, ആ വണ്ടിയുടെ പൈസ മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ. അതും വണ്ടി ആവശ്യമുള്ളവർ മാത്രം സമീപിക്കാൻ. ഞാൻ ആരോടും ഒരു സഹായവും ചോദിച്ചിട്ടില്ല. എന്റെ ചാനൽ നിങ്ങളെടുത്ത് നോക്ക്, Jamitha Teacher Talks നിങ്ങളെടുത്ത് നോക്ക്. പതിനായിരത്തിലധികം വീഡിയോകൾ ഞാൻ അതിനകത്ത് ചെയ്തിട്ടിട്ടുണ്ട്. ഒരു വീഡിയോയ്ക്കെങ്കിലും ഒരു മറുപടി പറയാൻ ഇവന്മാർക്ക് കഴിഞ്ഞോ? കഴിഞ്ഞോ? അതിനകത്തിലധികവും ഞാൻ എത്രയോ ചാലഞ്ച് ചെയ്യുന്നുണ്ട്. ഈ ഖുർആൻ മാനവികമാണ് എന്നൊന്ന് തെളിയിച്ചു തരണം. ഈ പ്രവാചകൻ എല്ലാ ലോകത്തിനും മാതൃകയാണ് എന്ന് നിങ്ങളൊന്ന് തെളിയിച്ചു തരണം. എത്രയോ വീഡിയോകളിലൂടെ ഞാൻ പറഞ്ഞിരിക്കുന്നു. ഖുർആൻ മാനവിക വിരുദ്ധമാണ് എന്ന് തെളിയിച്ച് ആയിരക്കണക്കിന് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടിട്ടുണ്ട്. ഒരെണ്ണത്തിനെങ്കിലും മറുപടി പറയാൻ കഴിയാതെ ഒരു വണ്ടി വിൽക്കാൻ ശ്രമിച്ച വീഡിയോയും പൊക്കി പിടിച്ചുകൊണ്ട് വന്നേക്കുക. ജാമിത സഹായം ചോദിച്ചത് നിങ്ങൾ മനസ്സിലാക്കണം, പൊറോട്ട കെട്ടുകാർ കള്ളന്മാരാണ്. കളവുകൾ മാത്രം പറഞ്ഞ് പ്രചരിപ്പിക്കുക, പിടിച്ചു നിൽക്കുക എന്നത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. തുടരട്ടെ. മ്യൂസിക് ഹറാമാണ്, പക്ഷെ നമുക്ക് ഹലാലാണ് കേട്ടോ.
ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കുറച്ച് നാളായിട്ട് നല്ല സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് വല്ലാതെ ആഗ്രഹിച്ചു വാങ്ങിയതാണ് ഒരു Hero Xtreme one sixty R എന്ന് പറയുന്ന ഒരു ബൈക്ക്.
കണ്ടല്ലോ,
അപ്പോൾ തൽക്കാലം അതൊന്ന് കൊടുക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ മോഡലാണ് വണ്ടി. ഈ ഏതാണ്ട് ഒരു മൂന്ന് വർഷമായിട്ട് ഒരുപാട് ഓടിയിട്ടില്ല. ഇരുപത്തി എട്ടായിരത്തി നാനൂറ് കിലോമീറ്റർ ആണ് ആകെ വണ്ടി ഓടിയിട്ടുള്ളത്. അതുകൊണ്ട് തൽക്കാലം അതൊന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോ എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ടെങ്കിലും ആവശ്യമുള്ളവർ ദയവായിട്ട് ആ വണ്ടി ഒന്ന് വാങ്ങണം.
ഇത്രേ പറഞ്ഞിട്ടുള്ളൂ,
കോൺടാക്ട് ചെയ്യേണ്ടത് നമ്പർ ഞാനിതിൽ പറഞ്ഞേക്കാം. വാട്സാപ്പ് കോൾ മാത്രമേ, വാട്സാപ്പ് മെസ്സേജും കോൾ മാത്രമേ കിട്ടുള്ളൂ. സാധാരണ വോയിസ് കോൾ കിട്ടില്ല. അതുകൊണ്ട് ഈ ഒരു ബ്ലൂ കളറാണ് വണ്ടി. ഈ വണ്ടി കോഴിക്കോട് കൊയിലാണ്ടി രജിസ്ട്രേഷൻ ആണ്, കോഴിക്കോടല്ല. അതുകൊണ്ട് ഈ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾ ദയവായിട്ട് ഈ നമ്പറിലൊന്ന് ബന്ധപ്പെട്ടേക്കണം. കുറച്ച് പ്രതിസന്ധി രൂക്ഷമായതുകൊണ്ടാണ്. നന്ദി. ഈ വണ്ടി വിൽക്കണം എന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതല്ല, ഞാൻ എനിക്ക് ഉപയോഗിക്കണം എന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്.
ഇത്രേ പറഞ്ഞിട്ടുള്ളൂ.
പക്ഷെ ഇപ്പോ വല്ലാതെ ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് നേരിടുന്നത് കൊണ്ടാണ് ഞാനത് വിൽക്കാമെന്ന് വിചാരിച്ചത്. അതുകൊണ്ട് ആവശ്യമുള്ളവർ മാത്രമേ ബന്ധപ്പെടാവൂ, വെറുതെ വിളിച്ചിട്ട് ബുദ്ധിമുട്ടിപ്പിക്കരുത്. അപ്പോൾ ഇതിന്റെ ഈ വണ്ടി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വാങ്ങുന്ന സമയത്ത് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയായിരുന്നു ഈ വണ്ടിയുടെ വില.
എനിക്ക് ഒരു എഴുപതിനായിരം രൂപ കിട്ടിയാലേ എനിക്ക് വണ്ടി തരാൻ പറ്റും. അത്രയ്ക്ക് കുറേ സാമ്പത്തിക പ്രതിസന്ധികളുണ്ട്. നമ്മുടെ കയ്യിൽ ഒരു ചക്കയേ ഉള്ളൂ. നമുക്ക് ഒരു ലക്ഷം രൂപ വേണമെന്ന് വിചാരിച്ചാൽ പറ്റില്ല എന്നൊന്നും പറയുന്നത്. ഞാൻ മാർക്കറ്റ് വാല്യൂ നോക്കിയപ്പോൾ ഇത്രയും രൂപയുണ്ട്. ആ ഷോറൂമിൽ അന്വേഷിച്ചപ്പോഴേക്ക് അവർക്ക് ഈ വണ്ടി വിലക്കെടുക്കാൻ പറ്റില്ല, അതിന് പകരം വേറെ ഏതെങ്കിലും വണ്ടി എടുക്കണം. അപ്പൊ എക്സ്ചേഞ്ചിന് എനിക്ക് തൽക്കാലം വേറൊരു വണ്ടിക്ക് ആവശ്യമില്ല. അപ്പൊ ഇത് തന്നെ ഒന്ന് വിറ്റാൽ മാത്രമേ കുട്ടികളുടെ പഠനവും മറ്റേ ചെലവുകളും ചെറിയ കുറച്ച് ബാധ്യതകളും ഒക്കെ ഉണ്ട്. അതും ഒക്കെ ആയിട്ട് ഇതൊന്നും തികയില്ല. എന്നാലും അത്യാവശ്യമെങ്കിലും ഒന്ന് പിടിച്ചു നിൽക്കാൻ ഇത് വേണം. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് ആവശ്യമുള്ളവരെ ദയവായിട്ട് എന്നെ ഒന്ന് സഹായിക്കുന്ന രൂപത്തിലെങ്കിലും ഒന്ന് കോൺടാക്ട് ചെയ്യാൻ അപേക്ഷിക്കുന്നു. നന്ദി.
ഇത് വലിയ ക്രിമിനൽ കുറ്റമാണോ? ഇവ മാത്രമല്ല, ഒരുപാട് ഉസ്താദുമാർ ഇതെടുത്ത് ആഘോഷിക്കുന്നു. എടാ ചെറ്റകളെ, നല്ല തന്തയ്ക്കുണ്ടായി നല്ല മാതാവ് പ്രസവിച്ച് നല്ല സംസ്കാരത്തിൽ വളർത്തിയെടുക്കാത്തത് കൊണ്ടാണ് നിനക്കൊന്നും ഇതിന്റെ അന്തസത്ത മനസ്സിലാകാത്തത്. നമ്മുടെ കയ്യിലുള്ള ഒരു സാധനം അതിന്റെ മൂല്യമനുസരിച്ച് വിൽക്കുന്നത് സർവ്വസാധാരണമാണ്. എത്രയോ പേര് പ്രോപ്പർട്ടി വാങ്ങിയാൽ വിൽക്കില്ലേ? സ്ഥലം വാങ്ങിയാൽ നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വിൽക്കത്തില്ലേ? സ്വർണം വിൽക്കത്തില്ലേ? വാഹനങ്ങൾ വിൽക്കത്തില്ലേ? ഇതെന്താ വാഹനം വിൽക്കുന്നത് ഒരു പുതിയ സംഭവമാ? ഇവരുടെ ബുദ്ധി ഞാൻ പറഞ്ഞു തരാം, ഇയാൾ പറയട്ടെ.
സാധാരണയായി ജാമിദിൽ നിന്നും ഇങ്ങനൊരു വീഡിയോ പ്രതീക്ഷിക്കേണ്ട ഒന്നല്ല. കാരണം വാ തുറന്നു കഴിഞ്ഞാൽ വർഗീയതയും വിദ്വേഷവും മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച്
എടാ ഉസ്താദ് തെണ്ടി, ഞാൻ ഇവിടെ ഒരു വർഗീയതയും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞെങ്കിൽ നിന്റെയൊക്കെ പുസ്തകത്തിലുള്ളത് വർഗീയതയാണ് എന്ന് നീ സമ്മതിക്കണം. നിന്റെയൊക്കെ പുസ്തകത്തിലുള്ള വസ്തുതകൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഒരു വിഭാഗീയതയും പറഞ്ഞിട്ടില്ല. ലക്ഷണമൊത്ത വർഗീയ ഗ്രന്ഥം ഖുർആനാണ്. ലക്ഷണമൊത്ത വിഭാഗീയത സൃഷ്ടിക്കുന്ന ഗ്രന്ഥം ഖുർആനാണ്. ലക്ഷണമൊത്ത അന്യമത വിരോധ ഗ്രന്ഥം ഖുർആനാണ്. ലക്ഷണമൊത്ത അന്യമത വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ഗ്രന്ഥം ഖുർആനാണ്. നമ്മുടെ ആശയം സ്വീകരിക്കാത്തവരെ പതിയിരുന്നിട്ടാണെങ്കിലും കഴുത്ത് വെട്ടണമെന്ന് പറയുന്ന ഗ്രന്ഥം ഖുർആനാണ്. ഭൂമിയിൽ കുഴപ്പമില്ലാതാകുകയും ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിൽ വരികയും ചെയ്യുന്നതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണം എന്ന് പറഞ്ഞ സ്വന്തം മതവിശ്വാസികളെ മാത്രം അംഗീകരിക്കാനും മറ്റു മതവിശ്വാസികളെ കൊല്ലാനും പറഞ്ഞ ഗ്രന്ഥം ഖുർആനാണ്. അപ്പോ ഇങ്ങനെയുള്ള ഗ്രന്ഥത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ജാമിദ ലക്ഷണമൊത്ത വർഗീയത പറയുന്നല്ലേ?
പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിനെ ഉന്നം വെച്ചുകൊണ്ട്
നിങ്ങൾക്ക് പരിശുദ്ധം, അത് എനിക്ക് പരിശുദ്ധമാകണമെന്നില്ല കേട്ടോ, അങ്ങനെ നിർബന്ധിക്കരുത്. നിങ്ങൾ അത് എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ടില്ലാത്തത് കൊണ്ട് നിങ്ങൾക്കത് പരിശുദ്ധമായിരിക്കും, ആകണമല്ലോ, കാരണം അതാണല്ലോ നിങ്ങളുടെ ഉപജീവന മാർഗം.
അതിനെ കടന്നാക്രമിച്ചുകൊണ്ട് പരിശുദ്ധ പ്രവാചകനെയും അള്ളാഹുവിനെയും അവന്റെ പരിഭാവനമായ വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിനെയും കളിയാക്കുകയും വിമർശിക്കുകയും ചെയ്യുന്ന ജാമിദയ്ക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക സഹായങ്ങൾ സംഘപരിവാർ വർഗീയവാദികളിൽ നിന്നും ഇതിനായി ലഭിക്കാറുണ്ട് എന്നുള്ളത് സത്യാവസ്ഥമാക്കപ്പെട്ട കാര്യമാണ്.
അതായത് ഇവർക്കൊക്കെ എന്ത് തെളിവാണുള്ളത്?
സംഘപരിവാരങ്ങളിൽ നിന്ന് ഒന്ന് ആലോചിക്കണം. ഖുർആനും ഹദീസും പിൻപറ്റുകയും നാളെ മരിച്ചു പോകുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന ഈ കള്ളന്മാർ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു വസ്തുത പറയുന്നത് എന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇവരുടെ കയ്യിൽ എന്തെങ്കിലും ഒരു തെളിവ് ഒന്ന് സമർത്ഥിക്ക്, ഒന്ന് കാണിക്ക്. സംഘപരിവാരങ്ങൾ നൽകുന്ന പണം കാണിക്ക്. അതല്ലേ? അതായത് കളവുകൾ മാത്രം പറഞ്ഞ് പ്രചരിപ്പിച്ച് ജീവിച്ച ഒരു പ്രവാചകന്റെ കള്ളന്മാരായ അനുയായികൾക്ക് ഒരു ഉളുപ്പുമില്ലാതെ ആരുടെ മുഖത്ത് നോക്കിയും കളവുകൾ പറയാം. ഇവന്റെ തന്തയാണ് എനിക്ക് എല്ലാ മാസവും സംഘപരിവാരങ്ങളിൽ നിന്നും പണം പിരിച്ചു കൊണ്ടു തരുന്നത്. മനസ്സിലായോ?
കാരണം അതുകൊണ്ട് തന്നെയാണല്ലോ ഒരു ജോലിക്കും ഒരു കൂലിക്കും പോവാതെ സ്വയം ടീച്ചർ എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഒരു മുറിക്കുള്ളിൽ ഇരുന്നു കൊണ്ട് മൊബൈൽ ഫോൺ ഓണാക്കി പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിനെയും അള്ളാഹുവിനെയും പ്രവാ
എടാ തെണ്ടി, ഞാൻ ജോലിക്ക് പോകുന്നില്ല എന്ന് നിന്നോട് ആരാ പറഞ്ഞു? ഇതെന്റെ ജോലിയാ. അങ്ങനെ യൂട്യൂബിലൂടെ പണമുണ്ടാക്കുന്ന അനേക ലക്ഷം ജനങ്ങൾ ഇന്നുണ്ട്. അതിൽ മുക്കാൽ ഭാഗവും ഉസ്താദുമാരാണ്. അവന്മാർക്ക് ഹലാലാണോ? ആണോ? ഇതെന്റെ ജോലിയാ, ഞാൻ പഠിച്ച കാര്യം പ്രചരിപ്പിക്കുന്നു, അതിനെന്താ തെറ്റ്? അതിനെന്താ കുഴപ്പം? നീയൊക്കെ എവിടെയാടാ പാടത്ത് പോയി പണിയെടുത്ത് ജീവിക്കുന്നവന്മാരാണോ? ഉസ്താദുമാർ എവിടെയാടാ പണിയെടുക്കുന്നത്? പോട്ടെ, നിന്റെ പ്രവാചകൻ എന്ത് പണിക്കാ പോയിരുന്നത്? നിന്റെ പ്രവാചകൻ എന്ത് ജോലിക്കാരനായിരുന്നു ഒന്ന് പറ. ഖദീജയുടെ സമ്പത്ത് കൊള്ളയടിച്ച് ജീവിച്ചു. അത് കഴിഞ്ഞാലോ പെണ്ണ് പിടിക്കാൻ വേണ്ടി പണം തീർന്നു പോയാൽ അയൽ രാജ്യം പോയി കൊള്ളയടിക്കും, അടുത്ത രാജ്യത്ത് പോയി വെട്ടിപ്പിടിക്കും, യുദ്ധം ചെയ്യും. ആ യുദ്ധത്തിൽ നേടുന്ന സമ്പത്ത് കൊണ്ട് സുഖസുന്ദരമായി സുഭിക്ഷമായി ജീവിക്കും. യഥേഷ്ടം പെണ്ണുങ്ങളും ഉണ്ടാകും കൂടെ. യുദ്ധത്തിൽ നേടുന്ന സ്വത്തുക്കളില് അഞ്ചിലൊന്ന് അള്ളാഹുവിനും റസൂലിനുമാണ് എന്ന് പറഞ്ഞ് കബളിപ്പിച്ച് യുദ്ധത്തിന് പങ്കെടുക്കുന്ന യുവാക്കളെ, യോദ്ധാക്കളെ വരെ പറ്റിച്ച് തിന്നു, അല്ലേ? അപ്പോ ഉസ്താദുമാർ എന്ത് പണിയാണ് എടുക്കുന്നത് എന്നൊന്ന് പറഞ്ഞു തരണം. കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കലാണോടോ ജോലി? ആണോ? ഏതെങ്കിലും മഹല്ലുകളിലെ വീടുകളിൽ നിന്ന് നെയ്ച്ചോറും പത്തിരിയും അതുപോലെ അവിടുന്ന് പോത്തിറച്ചിയും ബിരിയാണിയും ഒക്കെ തിന്നുന്നത് തിന്നിട്ട് ജീവിക്കുന്നതാണോടാ ജോലി? ആണോ? എന്ത് പണിയെടുത്തടാ നീയൊക്കെ ജീവിക്കുന്നത്? ഈ യൂട്യൂബിലൂടെ നീ അടക്കം പരസ്യത്തിന്റെ വരുമാനം കൊണ്ടല്ലടാ ജീവിക്കുന്നത്? എത്ര എത്ര ഉസ്താദുമാർ പോട്ടെ, എം എം അക്ബറിന്റെ ചാനലിൽ ഇല്ലേ പരസ്യം? ഇല്ലേ? ഹാരിസ് മദനിയുടേതിലില്ലേ? റഫീഖ് സലഫിയുടേതിൽ ഉണ്ടെന്ന് എനിക്ക് വിശ്വാസമില്ല. അങ്ങനെ ഇവരെല്ലാവരും ഈ യൂട്യൂബിലൂടെ വീഡിയോ ചെയ്ത് അതിന്റെ പരസ്യത്തിന്റെ വരുമാനത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്. യുസ്അല്ലാഹു അനിൽ ഔ- യുസ്അല്ലാഹു ഫിൽ യൗമിൽ ഖിയാമ അനിൽ ഔഖാത്തിൽ ഫറാ എന്നൊരു ഹദീസ് ഉണ്ട്. അത് നീയും ഒന്ന് ഓർത്തു വെച്ചോ. നിന്റെ ഒഴിവ് സമയം നീ എങ്ങനെ വിനിയോഗിച്ചു എന്ന് അള്ളാഹു നിന്നോട് ചോദിക്കില്ലേ? അപ്പോൾ ആരാന്റെ ജീവിതത്തിലേക്ക് സൂക്ഷ്മ നിരീക്ഷണം വെച്ച് ഞാൻ ഇറങ്ങിച്ചെന്നു എന്ന് പറയുമോ? അതോ ഇല്ലാത്ത നുണക്കഥകൾ പറഞ്ഞ് പ്രചരിപ്പിച്ചു എന്ന് പറയുമോ? ഏത് സംഘപരിവാരങ്ങളാടാ നിന്റെ തന്തയുടെ കയ്യിൽ പണം കൊടുത്തു വിട്ടത് എനിക്ക് വേണ്ടി?
അപ്പോൾ ഖുർആനും ഹദീസും പഠിച്ചാൽ, ഉസ്താദ് എന്ന ഒരു പട്ടം കിട്ടിയാൽ ആർക്കെതിരെയും എന്തു നുണയും പടച്ചുവിടാം. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കണം ഇവൻ പറയുന്നതിൽ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ എന്ന്. കാരണം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് ഇവർ ഉന്നയിക്കുന്നതെല്ലാം.
പ്രവാചകനെയും കളിയാക്കുകയും വിമർശിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇനി
കളിയാക്കുന്നതല്ലടാ, നബിയെ കളിയാക്കേണ്ട കാര്യമില്ല. ഉള്ള വസ്തുതകൾ പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കളിയാക്കലായിട്ട് തോന്നും. ഒരു സ്ത്രീലമ്പടനാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കളിയാക്കലായിട്ട് തോന്നും. ഒരു കള്ളപ്രവാചകനാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കളിയാക്കലായിട്ട് തോന്നും. പെണ്ണുങ്ങളെ കണ്ടാൽ ഉടനെ അവിടെ വീഴുന്ന ആളാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കളിയാക്കലായിട്ട് തോന്നും. അധ്വാനിക്കാതെ ആരാന്റെ പണം കൊള്ളയടിച്ച് ജീവിക്കുന്നവനാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കളിയാക്കുന്നതായിട്ട് തോന്നും. മുട്ടിലിഴയുന്ന കുഞ്ഞിനെ കണ്ടപ്പോൾ പോലും കുറച്ചുകൂടി നീ വളർന്നാൽ നിന്നെ ഞാൻ കെട്ടുമായി.